Hi friends, welcome to my channel. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. നമ്മളെപ്പോഴും വെണ്ടയ്ക്ക വെച്ചിട്ട് മെഴുക്കുവരട്ടി, തോരൻ, തീയൽ ഇതൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വെണ്ടയ്ക്ക വെച്ചിട്ട് ഒരു നല്ല ചാറുകറിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം.
ഞാനിവിടെ ഒരു പത്ത് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട് കറി വെക്കുന്നതിന് വേണ്ടി. ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളത്തിൽ കുതിർക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇത് നീളത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, കട്ടി കുറച്ച്. പിന്നെ ഒരു വലിയ തക്കാളിക്കയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ നന്നായിട്ട് ചിരകിയത്. ഈ തേങ്ങ മാത്രമായിട്ടാണ് അരയ്ക്കുന്നത്, ഇതിലേക്ക് വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുത്ത് അരയ്ക്കുന്നില്ല. ഇത് മാത്രമായിട്ട് തന്നെ നന്നായിട്ട് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു മൺചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നന്നായിട്ട് ചെറിയ തീയിലിട്ടതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തീ കുറച്ചിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും എടുക്കും ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ഈ സവാളയുടെ പച്ചച്ചുവയൊക്കെ മാറുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി ഈ സവാളയും കൂടി വഴറ്റിയെടുക്കണം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി വേണം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരട്ടെ. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്കായും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. തക്കാളിക്ക് ഒരുപാട് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ അരപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പുളി കൂടി പോയിട്ടുണ്ടെങ്കിൽ അല്പം പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് പുളിയാണെങ്കിൽ, പുളി കുറവാണെങ്കിൽ അര സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും അരപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, തിളപ്പിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അതുപോലെ തവി കൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക.
ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത അരപ്പൊക്കെ പെട്ടെന്ന് ചൂടായി കിട്ടിക്കോളും. അതുകൊണ്ട് തിളപ്പിക്കാതെ തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി ആ ചൂടായി വരുന്ന ആ നന്നായിട്ട് ആവി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി താളിച്ചൊഴിച്ച് കൊടുക്കാനായിട്ട് ഞാൻ കടുകിട്ട് കടുകൊന്ന് പൊട്ടിയതിന് ശേഷം കാൽ സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷം അല്പം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വളരെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ vendakka curry തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെണ്ടയ്ക്ക ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.